അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മൾ ആലോചിച്ച് നോക്കൂ, കേരളീയരായ ആ കുടുംബങ്ങളുടെ, കേരളീയരായ ആ കേരള ജനതയുടെ ഒരു വിഷമം എന്ന് പറഞ്ഞാൽ, കേരളീയ സമൂഹത്തിൻ്റെ അർജുൻ കാണാതായിട്ട് 10 ദിവസത്തോളമായി. മാത്രമല്ല, ഞാനൊരു വ്ളോഗ് ചെയ്തിരുന്നു, രക്ഷാപ്രവർത്തനത്തിൻ്റെ ഏകോപനമില്ലായ്മയാണ് യഥാർത്ഥത്തിൽ അർജുനെ ഈ സമയമത്രയും കാണാതായിട്ടും കണ്ടെത്താൻ സഹായിക്കാതിരുന്നത് ഏകോപനമില്ലായ്മ മാത്രമാണ്. ഞാൻ പറഞ്ഞു വന്നത്, ഇത് കേരളത്തിലായിരുന്നെങ്കിൽ വെറുതെ ആണ്ട് പറയല്ല, കേരളീയ ജനതയുടെ ആ ഒരുമ, ഒറ്റക്കെട്ട്, സ്നേഹം. ഓരോ മുസ്ലിം സ്ത്രീകളും ചെയ്യുന്നത് എന്താണ്? പോയിരിക്കുന്ന ആളുടെ മതം നോക്കിയിട്ടല്ല, പോയിരിക്കുന്ന ആളുടെ മറ്റു കാര്യങ്ങൾ നോക്കിയിട്ടല്ല, വിശ്വാസം നോക്കിയിട്ടല്ല, മറിച്ച് നിസ്കാരപ്പായയിൽ കണ്ണുനീരോടുകൂടെ നോക്കണം. ആ നിസ്കാര കുപ്പായമിട്ട് പെൺകുട്ടികൾ ഉൾപ്പെടെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു, ഉമ്മമാരുൾപ്പെടെ. സർവശക്ത അള്ളാഹുവേ, ഞങ്ങളുടെ അർജുനനെ നീ രക്ഷപ്പെടുത്തണമേ. അവരുടെ മുഖ്യമായ പ്രാർത്ഥന ആ നിസ്കാരപ്പായിൽ അതാണ് നടക്കുന്നത്. ഞാൻ ഓരോ വ്ളോഗിലും നിങ്ങൾക്ക് കാണാം, ഓരോ ഉസ്താദുമാർ മസ്ജിദുകളിൽ അവർ പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കുന്നു, അള്ളാഹുവേ, അർജുനനെ നീ സഹായിക്കണമേ, അർജുനനെ നീ രക്ഷപ്പെടുത്തണമേ, നിനക്ക് അതിന് കഴിവുള്ളവനാണ്, ഞങ്ങളുടെ പ്രാർത്ഥന നീ വിഫലമാക്കല്ലേ എന്ന ഇരു കൈകളും നീട്ടിയിട്ട് സർവശക്തൻ്റെ മുമ്പിൽ അവർ താണുകേണ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സർവ കാര്യങ്ങളും ഒഴിവാക്കിക്കൊണ്ട് നമസ്കാരത്തിനു ശേഷം, അതായത് അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞിട്ടുണ്ട്, ഒരു വിശ്വാസി നമസ്കാര ശേഷമുള്ള അവൻ്റെ പ്രാർത്ഥനയ്ക്ക് സർവശക്തനായ റബ്ബ് അഥവാ ദൈവം കർത്താവ് ഉത്തരം നൽകും. ആ ഉത്തരത്തിനെ പ്രതീക്ഷിച്ചുകൊണ്ട് അവരാദ്യമേ ആ നമസ്കാര പായിലും നോക്കണം, ആ പള്ളി മീറാബുകളിലും പള്ളി അങ്കണത്തിലും പള്ളി മസ്ജിദുകളിലും ആ മുസല്ലയിലിരുന്നു കൊണ്ട് നമസ്കരിച്ചു കൊണ്ടിരിക്കെ ആ മുസല്ലയിൽ ഇരുന്നു കൊണ്ട് ഇമാമ് പ്രാർത്ഥിക്കുന്നു, അള്ളാഹുവെ, ആദ്യത്തെ പ്രാർത്ഥന അതാണ്, ഞങ്ങളുടെ സഹോദരൻ അർജുനൻ നീ ഒരു രോമത്തിന് പോലും പരിക്കേൽപ്പിക്കരുത് അള്ളാഹുവേ എന്ന് അവർക്ക് പ്രാർത്ഥിക്കാനല്ലാതെ വേറെ എന്താണ് കഴിയുക? എന്താ ചെയ്യാൻ കഴിവുള്ള അധികൃതർ വളരെ അലംഭാവമാണ് ചെയ്തിട്ടുള്ളത് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. ഞാൻ വളരെ വേദനയോടുകൂടെ തന്നെ പറയുന്നു, ആ കർണാടക ഗവൺമെൻറ് 4 ദിവസമായിട്ടും രക്ഷാപ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നതിൽ അവർ പരാജയപ്പെടുകയായിരുന്നു ചെയ്തത്. അവിടുത്തെ കലക്ടർക്ക് യാതൊരു ഐഡിയയും ഉണ്ടായിരുന്നില്ല, ഇരുട്ടിൽ തപ്പുകയായിരുന്നു. കാരണം അയാൾ സ്ഥലം മാറി വന്ന ആളാണ്. ആ സമയത്ത് സ്ഥലം മാറി വന്ന ആൾക്ക് എന്തു ചെയ്യാനാകും? പിന്നീട് അവിടുത്തെ MLA ഉണ്ട്, MP ഉണ്ട്, ഇടപെടുന്നില്ല. മുഖ്യമന്ത്രിയുണ്ട്, ഭരണകൂടം ചലിക്കുന്നില്ല. നോക്കണം, എണ്ണയിട്ട യന്ത്രം പോലെ ചലിക്കേണ്ട അതിശക്തമായ സമയത്ത് അവർ നിഷ്ക്രിയരാണ്. ഞാനിപ്പോൾ അത് വിഷയം പറയുന്നില്ല, അത് ഞാനൊരു വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആലോചിച്ച് നോക്കൂ, ഈ മുസ്ലിമീങ്ങൾ എന്ന് പറയുന്നവർ ഈ രാജ്യത്ത് ഞങ്ങളുടെ സഹോദരൻ, ഞങ്ങളുടെ ജാതിക്കാർക്ക്, ഞങ്ങളെ മതക്കാർക്ക് ഞങ്ങൾ സങ്കുചിതരാണ് എന്നൊക്കെ പരത്തുമ്പോൾ ഓരോ ഓരോ മുസ്ലിമിൻ്റെയും മനസ്സ് ഇന്ന് അർജുനൻ്റെ ജീവനിലാണ്. അത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അവരങ്ങനെ പറയുന്നത്? അത് ഈ നിർണായക വേളയിൽ പറയേണ്ടതുണ്ട്. അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആൻ അവരെ പഠിപ്പിച്ചെടുത്ത അധ്യാപന രീതിയാണ്. അവരുടെ പ്രവാചകൻ, അവരുടെ ഗുരു, അവരുടെ അധ്യാപകൻ്റെ പരിശീലനമാണത്. അവരുടെ അധ്യാപകൻ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. നോക്കണം, ഒരു ജീവിക്ക് പോലും ഒരു പ്രയാസം നിങ്ങൾ ഉണ്ടാക്കരുത് എന്ന് പഠിപ്പിച്ച ആ പ്രവാചകന്റെ അനുയായികൾ ഇങ്ങനെയല്ലാതെ എങ്ങനെയാണ് ചെയ്യുക? അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, മൻ ഖതല നഫ്സൻ ബിഗൈരി നഫ്സിൻ ഔ ഫസാദിൻ ഫിൽ അർള് ഫകഅന്നമാ ഖതല അന്നാസ ജമീഅ വമൻ അഹ്യാഹ ഫകഅന്നമാ അഹ്യ അന്നാസ ജമീഅ. ഒരു ജീവനെ രക്ഷപ്പെടുത്തുക എന്നത് ലോകം മുഴുവനും ജീവിപ്പിച്ചതുപോലെയാണ്. അതാണ് ഓമൻ അഹിയാഹ ഫകഅന്നമാ അഹ്യന്നാസ ജമീഅ. മാഇദ എന്ന് പേരായ അഞ്ചാമത്തെ അധ്യായത്തിൽ പറയുന്ന മൂന്നാമത്തെ വചനമാണത്. നോക്കണം, ഒരു ജീവനെ, അത് മനുഷ്യൻ്റേത് മാത്രമല്ല, മനുഷ്യൻ്റേതിന് പ്രയോറിറ്റി കൊടുത്തിട്ടുണ്ട്. പക്ഷേ മനുഷ്യൻ്റേത് മാത്രമല്ല, ഏതു ജീവനെയും നിങ്ങൾ സംരക്ഷിക്കേണ്ടത് ബാധ്യതയുണ്ടെന്ന് പറയുന്നത് അത് നിർബന്ധമാണ്. ഒരു മനുഷ്യന് ഏറ്റവും ഏറ്റവും പ്രധാനമായ ആരാധന നമസ്കാര വേളയായിരുന്നിട്ട് പോലും ആ നമസ്കാര വേളയിൽ തയമ്മം ചെയ്തിട്ട് വെള്ളം കുടിക്കാൻ, നിങ്ങൾക്ക് വെള്ളം കുടിക്കാൻ ദാഹമുണ്ടായിരിക്കെ നോക്കണം, നിങ്ങളുടെ കയ്യിൽ വെള്ളമുണ്ട്, നിങ്ങളുടെ കയ്യിൽ മണ്ണുമുണ്ട്, നിങ്ങൾക്ക് ദാഹമുണ്ട്. പക്ഷേ ആ വെള്ളം കുടിക്കാതെ കൂടെയുള്ള നായക്ക് കൊടുത്തിട്ട് നിങ്ങൾ എന്തു ചെയ്യണം? ആ മണ്ണ് കൊണ്ട് തയമ്മം ചെയ്ത് നമസ്കരിക്കണമെന്ന് പഠിപ്പിച്ച ആ മതത്തിൻ്റെ അനുയായികൾക്ക് ഇങ്ങനെയല്ലാതെ എങ്ങനെയാണ് ചെയ്യാൻ കഴിയുക? ആലോചിച്ച് നോക്കുക. അതാണ് ഒരു ജീവന്റെ വില എന്ന് പറയുന്നത്. സർവശക്തനായ ദൈവത്തിൻ്റെ അടുക്കൽ ഏറ്റവും വലിയ സംഗതിയാണ്. അതുകൊണ്ട് ആ ജീവനെ രക്ഷപ്പെടുത്തുന്നതിന് ഓരോ ഓരോ കലാശികളും അവിടെ രംഗത്ത് വരുന്നുണ്ട്, മുസ്ലിം മനസ്സുകൾ. അത് ഞാൻ പറഞ്ഞില്ലേ, നമസ്കാര പായിലിരുന്ന് വീട്ടിലെ ഉമ്മമാരും മസ്ജിദുകളിലിരുന്ന് എല്ലാ ജമാഅത്തുകളിലും ആ അർജുനന് വേണ്ടി രണ്ടു കൈകളും ഉയർത്തിക്കൊണ്ട് സർവശക്തനായ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ്, ഞങ്ങളുടെ സഹോദരനായ അർജുനനെ നീ സഹായിക്കണമേ, അർജുനൻ്റെ ഒരു രോമത്തിന് പോലും പരിക്കേൽപ്പിക്കരുതേ അള്ളാഹുവേ. ഞാനിതാ പറയുന്നു, ഈ പ്രാർത്ഥന ഒന്നും വിഫലമാക്കാതെ നീ അർജുനനെ സന്തോഷത്തോടുകൂടെ കുടുംബത്തിലെത്തിപ്പിക്കുന്നതിന് നീ സഹായിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.